Hi hello welcome back to S V Fashion. ഇന്ന് നമ്മൾ നല്ലൊരു പതിവ് പോലെ നല്ലൊരു ഓഫർ വീഡിയോ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ദാ ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. കോട്ട് സെറ്റ് ആണ് വരുന്നത്. ലെങ്ത് ലെങ്ത് ഉള്ള ഐറ്റം ആണ് കേട്ടോ. നല്ല ലെങ്തിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റ് ആണ് വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡും ഓഫ് വൈറ്റൂടെ ചേർന്നിട്ടാണ് വരുന്നത്. നല്ലൊരു പലാസോ ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഈ ഒരൊറ്റ പീസ് മാത്രമാണ് കേട്ടോ വരുന്നത്. ഇത് എക്സലിലാണ് വരുന്നത്. അപ്പൊ ലാർജുകാർക്കും എക്സലുകാർക്കും ചൂസ് ചെയ്യാൻ പറ്റും, ആ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇതാ നമുക്ക് ഈ നെക്കിന്റെ പോർഷൻ മുതൽ എൻഡ് പോർഷൻ വരെയും ബട്ടൺ അവൈലബിൾ ആണ്. ദാ ഈ ഒരു ഫ്രണ്ട് പോർഷനിലായിട്ട് ജസ്റ്റ് ഒരു ഓപ്പണിംഗ് വരുന്നുണ്ട്. അതുപോലെ ഏലൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഒരു ഹെവി റയോണിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. കോളർ ടൈപ്പ് ആണ്. കോളർ എന്ന് പറയുമ്പോൾ ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഇതൊക്കെ നമുക്ക് ഒത്തിരി ഐറ്റം വന്ന് നമ്മൾ വീഡിയോ ചെയ്ത് ഫുള്ള് പോയ ഐറ്റം ആണ് കേട്ടോ. ഇതാ നല്ലൊരു പലാസോ ആണ് വന്നിട്ട് വരുന്ന വന്നിട്ടുള്ളത്. ഓക്കെ, ഇലാസ്റ്റിക് ആണ് വരുന്നത്. അതുപോലെ തന്നെ ലാർജ് എക്സൽ ഈ ഒരു രണ്ട് സൈസുകാർക്ക് മാത്രമാണ് ഇത് ചൂസ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഉപയോഗിക്കാൻ പറ്റുന്നത് ഈ ഒരു രണ്ട് സൈസുകാർക്ക് മാത്രമാണ്. അപ്പം നിങ്ങൾ വീഡിയോ മിസ്സാക്കാണ്ട് കാണുക, അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സൈസും കാര്യങ്ങളും അറിഞ്ഞ് തന്നെ പോകാൻ പറ്റൂ കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് ഇതിന്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് നല്ലൊരു അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് വരുന്നത് എങ്ങനെയാണ്? സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇത്രയും ഒരു പടി പോലെ ഇങ്ങനെ വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് വരുന്ന ഒരു കോട്ട് സെറ്റ് ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഇതും നല്ലൊരു ഹെവി റയോണിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പൊ ലാർജ് എക്സൽ ഈ ഒരു സൈസുകാർക്ക് ഇതും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ ആക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഈ ഒരു ഐറ്റം നമുക്ക് മീഡിയം മുതൽ എക്സൽ ഡബിൾ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഐറ്റം മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. സ്മാളുകാർക്കും എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ, ഒരു ചെറിയൊരു വ്യത്യാസമേ വരത്തുള്ളൂ. നമുക്ക് എന്താണ് നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് എന്താണ് മെഷർമെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും കേട്ടോ. ദാ ഇത് വന്നിട്ട് നമുക്ക് സ്ലിറ്റഡ് ആണ് വരുന്നത്. സ്ലിറ്റഡും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏലൈനുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് വരുന്നത് സ്ലിറ്റഡ് ആണ്. അപ്പൊ ഇതിന്റെ സൈസ് നമുക്ക് എന്താണ് medium, large, X L, double X L ഈ ഒരു ഇത്രയും സൈസസിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, ഒരു വൈറ്റും ബ്ലൂ ഷെയ്ഡും കൂടെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം ഇങ്ങനെയാണ്, സെമി പലാസോ ബോട്ടം ആണ് വരുന്നത്. ദാ ഇങ്ങനെയാണ്, ഏലൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈസ് ഇത് വരുന്നത് എക്സൽ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സൈസ് കാര്യങ്ങൾ നോക്കണ്ട, സൈസ് ചോദിച്ചാൽ മതി കേട്ടോ. ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻക്വയറി ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ തരാം കേട്ടോ. ഇല്ലെങ്കിൽ റിപ്ലൈ തരും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇതാണ്. വൈറ്റില് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഏലൈനാണ് വരുന്നത്. ദാ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് വരുന്നുണ്ട്, ബട്ടൺ വരുന്നുണ്ട് കേട്ടോ ഫുള്ള്. അതുപോലെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, പലാസോ ബോട്ടമാണ് വരുന്നത്. അപ്പം നിങ്ങൾ എന്താ പറയാ, മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഏതൊക്കെ എന്താണ് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് ഇടുക, എന്നിട്ട് അവൈലബിലിറ്റി ചോദിക്കുക. അപ്പം ഐറ്റം നമുക്ക് അവൈലബിൾ ആണെങ്കിൽ അപ്പം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ആണ്, ഡാർക്ക് പിങ്കിൽ ഓഫ് വൈറ്റ് ആണ് വരുന്നത്. ചൈനീസ് കോളർ ആണ് വന്നിട്ടുള്ളത്. Button wooden button end portion വരെയും പോകുന്നുണ്ട്. ദാ ഇങ്ങനെയാണ് എ ലൈൻ ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതെല്ലാം വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിംഗിലാണ് ഇപ്പൊ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ദാ ഇത് വരുന്നത് സ്ലിറ്റ് ഉള്ള പാറ്റേൺ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് എന്താണ് സ്ലിറ്റ് ഉള്ള പാറ്റേൺ എല്ലാം വരുന്നത് പോക്കറ്റ് വരുന്നത് പാന്റിലാണ് കേട്ടോ, ബോട്ടത്തിലാണ് പാന്റ് വന്ന് അല്ല സോറി ബോട്ടത്തിലാണ് നമുക്ക് എന്താണ് പോക്കറ്റ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി റയോണിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റുകളാണ്, മിസ്സാക്കണ്ട കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇപ്പൊ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു ഷെയ്ഡാണ്, ഗ്രേ ഷെയ്ഡാണ്, നല്ല സ്റ്റാൻഡേർഡ് കളറാണ് വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്, നല്ലൊരു ബോട്ടം, പലാസോ ബോട്ടം ആണ് വരുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ റേറ്റ് വീണ്ടും ഞാൻ ഒന്നുകൂടെ പറയാം, വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകളോ പ്രിന്റുകളോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരാം. Okay, thank you.